അയൽക്കൂട്ടത്തിന് ചെന്നിരിക്കുമ്പോ പെണ്ണുങ്ങൾ ചോദിക്കും, ലീഗ് എന്ത് ചെയ്തു എന്ന്. എന്റെ ഉമ്മമാരോട് ഞാൻ പറയാൻ, ലീഗ് എന്ത് ചെയ്തു എന്ന് ഏതെങ്കിലും പെണ്ണ് ചോദിച്ചാൽ, എടീ പെണ്ണെ, ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള നട്ടല് പോലും ഉണ്ടാക്കി തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് പറയാൻ ആ ഉമ്മയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ നല്ല വേഷത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരാ അവകാശം നേടിത്തന്നത്? Indian Union Muslim.
Day പുരുഷ, ഈ ഒരു കാലഘട്ടത്തിലും ഒരു നാണവും ഇല്ലാതെ ഞങ്ങൾ ഈ സ്വാതന്ത്ര്യം ഇങ്ങനെ കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ ഇറ്റിറ്റായിട്ട് ഇങ്ങനെ തരുന്നുണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മനസ്സെന്നൊക്കെ പറയാനായിട്ട് ഒരു ഇറ്റ് നാണമെങ്കിലും വേണ്ടേ? അതേപോലെ ഈ മുസ്ലിം ലീഗ് അയൽക്കൂട്ടത്തിന് പെണ്ണുങ്ങളെ വിടാനായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തൊരു കഥ പറയുന്ന സമയത്ത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടങ്ങളിലാണ് കുടുംബശ്രീ തുടങ്ങി വെച്ചത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ്. അതിന് വലിയ സ്വാധീനമുണ്ട്. കേരളത്തിലെ കുടുംബങ്ങളിലെ ദാരിദ്ര്യം മാറ്റിയതിൽ കുടുംബശ്രീക്ക് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കിടയിലുള്ള ചില സംഘങ്ങൾ, അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ചില സഹായങ്ങൾ, ഇതൊക്കെ കൊടുക്കുന്നതിൽ കുടുംബശ്രീക്ക് വലിയ പ്രാധാന്യമുണ്ട്. നയനാർ മന്ത്രിസഭയുടെ കാലത്താണ് ശരിക്കും ഈ ഒരു പരിപാടി തുടങ്ങി വെക്കുന്നത്. വാജ്പേയി ഒക്കെ വന്നിട്ട് മലപ്പുറത്താണ് ഇത് ഉദ്ഘാടിച്ചത്. അതും കഴിഞ്ഞിട്ട് ലീഗാണ് സ്ത്രീകൾക്ക് അയൽക്കൂട്ടത്തിന് പോകാനായിട്ടുള്ള പെർമിഷൻ വാങ്ങിച്ചു കൊടുത്തത് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തൊരു ഉളുപ്പില്ലായ്മയാണോ ഈ മുസ്ലിം ലീഗ്, മുസ്ലിം സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ജനാധിപത്യ സംവിധാനത്തിലെ രാഷ്ട്രീയ പ്രാതിനിധ്യമുള്ള ചില പാർട്ടികളാണ് എന്ന് പറയുമ്പോൾ ഇത് പേരിട്ട ആൾക്കാർക്ക് ഒരു ഉളുപ്പ് തോന്നാറില്ല എന്ന് ഞാൻ ആലോചിക്കുന്നത്. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കോമഡി. പേരിൽ തന്നെയുണ്ട് ആ ഒരു വേർതിരിവ്. സ്വന്തമായിട്ട് ആ ഒരു വേർതിരിവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരാണ്.